പ്രമേഹത്തിന് മരുന്നാക്കാൻ passion fruit. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന ഒന്നാണ് പ്രമേഹം എന്നത്. കുട്ടികളിൽ പോലും ഇന്ന് പ്രമേഹം കണ്ടുവരുന്നു. പണ്ട് ഇത് ഒരുവിധം പ്രായമായവരിൽ മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് ഇത് ചെറുപ്പക്കാരിൽ തന്നെ പലരെയും അലട്ടുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ജീവിതശൈലികളും ഭക്ഷണ പ്രശ്നങ്ങളുമാണ് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമായിരിക്കുന്നത്. അനാരോഗ്യകരമായ ജീവിത രീതികളും വ്യായാമക്കുറവുമെല്ലാം പലർക്കും ചെറുപ്പത്തിലെ തന്നെ ഈ രോഗം വരാനുള്ള വഴി തുറക്കുന്നു. പ്രമേഹം ഒരിക്കൽ വന്നാൽ പിന്നെ നിയന്ത്രിച്ചു നിർത്തുക വളരെ ബുദ്ധിമുട്ടാണ്. ഈ രോഗം മൂർച്ഛിച്ചാൽ ഇത് ശരീരത്തിലെ അവയവങ്ങളെ ബാധിക്കുകയും അവയെ തളർത്തുകയും ചെയ്യും. ഹൃദയാഘാതം വരെയുള്ള പ്രശ്നങ്ങളിലേക്ക് ഇവ നയിക്കുന്നു. ഇതിനാൽ തന്നെ പ്രമേഹം വരാതെ തടയുക എന്നത് പ്രധാനമാണ്. വന്നാൽ ഇത് കൃത്യമായി നിയന്ത്രിച്ചു നിർത്തുക എന്നതും ഏറെ പ്രധാനം തന്നെയാണ്. പ്രത്യേകിച്ചും പാരമ്പര്യമായി ഈ രോഗം വരാൻ സാധ്യത ഏറെയാണ്. പ്രമേഹത്തിന് പല വീട്ടുവൈദ്യങ്ങളും പരിഹാരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ചിലത് പരീക്ഷിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഒന്നാണ് passion fruit. മഞ്ഞ നിറത്തിലെ കട്ടിയുള്ള പുറന്തോടോട് കൂടിയ ഈ പഴവർഗം ഏറെ സ്വാദും പോഷക ഗുണങ്ങളും അടങ്ങിയ ഒന്നാണ്. എല്ലാ പഴവർഗങ്ങളും പ്രമേഹ രോഗികൾക്ക് ഗുണകരമല്ല. എന്നാൽ ഈ പഴം പ്രമേഹത്തിന് നല്ല മരുന്നാണ്. ഇതിന്റെ ഇല കൊണ്ട് പ്രമേഹത്തിനുള്ള ഒറ്റമൂലി ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിന്റെ തളിരിലയും മൂത്ത ഇലയും ഒറ്റമൂലിക്കായി ഉപയോഗിക്കാം. തളിരിലയെങ്കിൽ 5 എണ്ണവും മൂത്ത ഇലയെങ്കിൽ 3 എണ്ണവും ഉപയോഗിക്കാം. ഇത് തയ്യാറാക്കുവാനും എളുപ്പമാണ്. 1 ലിറ്റർ വെള്ളമെടുത്ത് ഇതിലേക്ക് ഈ ഇലകൾ കഴുകിയിടുക. ഇത് ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം പിന്നീട് വാങ്ങി വെക്കുക. ഈ വെള്ളം 3 ഭാഗങ്ങളായി മാറ്റി ഒരു ഭാഗം രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. രണ്ടാമത്തേത് ഉച്ചഭക്ഷണം കഴിഞ്ഞും രാത്രി ഭക്ഷണത്തിന് 1 മണിക്കൂർ മുന്നായും അടുത്ത വെള്ളവും കുടിക്കാം. ഇത് അടുപ്പിച്ച് ചെയ്താലും ദോഷം വരുന്നില്ല. ഇതിന്റെ പഴവും പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് 30ആണ്. ഇത് കുറവാണ്. അതായത് രക്തത്തിൽ ഷുഗർ തോത് ഉയരുന്നതും കുറവാണ്. അതിനാൽ തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് മിതമായി കഴിക്കുന്നതും നല്ലതാണ്. ഇതിലൂടെയും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് കുറയുന്നു. ശരീരത്തിന് ആവശ്യമായ പൊട്ടാസ്യം, മഗ്നീഷ്യം, കരോട്ടിനോയിഡുകൾ, പോളിഫിനോളുകൾ എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പ്രമേഹ രോഗികൾക്ക് ഗുണകരമായി പ്രവർത്തിക്കുന്നവയാണ്. കൊളസ്ട്രോളിനും നല്ല മരുന്നാണ് ഇത്. നേരത്തെ വെള്ളം തയ്യാറാക്കിയതിൽ അല്പം നാരങ്ങാനീര് ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കുവാനും ഇതേറെ നല്ലതാണ്. വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നതിനാൽ ഈ പഴവും ഇതിന്റെ ഇലയുടെ വെള്ളവുമെല്ലാം കുടിക്കുന്നത് കണ്ണിനും ചർമ്മത്തിനുമെല്ലാം ഗുണകരമാണ്. ഉറക്കമില്ലായ്മയാണെങ്കിൽ ഇതിൽ ചെറുതേൻ 1 ടീസ്പൂൺ ചേർത്തിളക്കി രാത്രി കിടക്കാൻ നേരത്ത് കുടിക്കാം. ഇതിലെ പ്രത്യേക ആൽക്കലോയിഡ് ഉറക്കം നൽകാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ഉപചയ പ്രക്രിയ ശക്തിപ്പെടുത്തുവാൻ ഇത് നല്ലതാണ്. ഇത് തടി കുറയ്ക്കുവാനും നല്ലതാണ്. ആന്റി ക്യാൻസർ ഗുണങ്ങൾ നൽകുന്ന ഒന്നുകൂടിയാണ് ഇത്. അയൺ സമ്പുഷ്ടമാണ് ഇത്. ഇതിനാൽ തന്നെ വളർച്ചാ പ്രശ്നങ്ങൾ മാറുവാനും ഇതേറെ നല്ലതാണ്.